ലോകം പലതരം ആളുകളാൽ നിറഞ്ഞിരിക്കുന്നു. എല്ലാവരും നിങ്ങൾ അർഹിക്കുന്ന രീതിയിൽ നിങ്ങളോട് പെരുമാറണമെന്നില്ല. നിങ്ങളുടെ ചുറ്റുമുള്ളവരിൽ ചിലർ ഗോസിപ്പുകാരാണ്. അവരുടെ അടുത്ത് നിശബ്ദരായിരിക്കുക. ചില ആളുകൾ നന്ദിയില്ലാത്തവരാണ്. അത് നിങ്ങളുടെ ഹൃദയത്തെ വേദനിപ്പിക്കാൻ അനുവദിക്കരുത്. ചിലർ വ്യാജന്മാരാണ്. അവരെ സൂക്ഷിക്കുക. ചിലർ തട്ടിപ്പുകാരാണ്. ശ്രദ്ധാലുക്കൾ ആകുക. ചിലർ നുണയന്മാരാണ്. അവരെ എളുപ്പത്തിൽ വിശ്വസിക്കാതിരിക്കുക. മറ്റു ചിലർ പിന്നിൽ നിന്നും കുത്തുന്നവരാണ്. അവരിൽ നിന്നും ഒരകലം പാലിക്കുക. ഉപകാരസ്മരണകളല്ല സ്നേഹത്തിൻ്റെ ഊർജം. ഉപയോഗ സാധ്യതകളല്ല സ്നേഹത്തിൻ്റെ കാരണം. ഒപ്പമുണ്ടാകുമ്പോഴുള്ള ഊർജമാകണം സ്നേഹത്തിൻ്റെ മാനദണ്ഡം. കയ്യിലുള്ള നാണയം പോലെയാണ് മനുഷ്യൻ്റെ ആയുസ്. നമ്മുടെ ഇഷ്ടം പോലെ എങ്ങനെ വേണമെങ്കിലും ചിലവഴിക്കാം. പക്ഷേ ഒരൊറ്റ പ്രാവശ്യം മാത്രമേ നമുക്കത് ചിലവഴിക്കാൻ കഴിയൂ. ഒരു തിരിച്ചുവരവ് ഒരിക്കലും ഉണ്ടാകില്ല. ആവശ്യമുള്ള ഇടങ്ങളിൽ, അർത്ഥമുള്ള കർമ്മങ്ങളിൽ നന്മകളുണ്ടാകുമ്പോൾ തുച്ഛമായ ആയുസ് വിലമതിക്കാത്തതാവുന്നു. സ്വയം സത്യസന്ധത പുലർത്തുകയും നന്മയും തിന്മയും തിരിച്ചറിയുകയും ചെയ്യുക എന്നതാണ് ജീവിതത്തിൽ അത്യാവശ്യം വേണ്ട കാര്യം. ഓർക്കുക, നിങ്ങളുടെ സന്തോഷം, സമാധാനം നിങ്ങളുടെ മാത്രം ഉത്തരവാദിത്തമാണ്. നിങ്ങളുടെ പെരുമാറ്റവും നിങ്ങളുടെ മനോഭാവങ്ങളും പൂന്തോട്ടത്തേക്കാൾ മനോഹരമാകണം. ആരോഗ്യകരമായ ശരീരത്തിലും മനസ്സിലും ചതി, അസൂയ, വിദ്വേഷം എന്നിവയ്ക്ക് ഒരു സ്ഥാനവും ഉണ്ടാകില്ല. നിരാശയിലകപ്പെട്ടാൽ ഒന്നും പഠിക്കാനോ ഒന്നിലും സന്തോഷം കണ്ടെത്താനോ കഴിയില്ല. ദാനധർമ്മങ്ങളിലൂടെ, സ്നേഹത്തിലൂടെ, കരുതലിലൂടെ പാവപ്പെട്ടവൻ്റെയും ആവശ്യക്കാരൻ്റെയും സ്നേഹം നേടുക. ഉപദേശം കൊണ്ടും ദയയുള്ള വാക്കുകൾ കൊണ്ടും നിങ്ങളെ സഹായിക്കാൻ കഴിയുന്നവരോട് മാത്രം നിങ്ങളുടെ സങ്കടങ്ങൾ പങ്കുവയ്ക്കുക. മുന്നോട്ടു പോകേണ്ടത് ഒറ്റയ്ക്കാണെന്ന് തിരിച്ചറിയുമ്പോൾ ഭയം പിന്മാറാൻ തുടങ്ങും. പ്രതീക്ഷകൾക്ക് സ്ഥാനമില്ലെന്നറിയുമ്പോൾ നമ്മിൽ ഭയമില്ലാതാകും. എന്തോ നഷ്ടപ്പെടാനുണ്ട് എന്ന തോന്നലാണ് ഭയം. ചില മനുഷ്യർ ഒന്നിനും പ്രതികരിക്കാത്തത് പേടികൊണ്ടാണ് എന്ന് ചിന്തിക്കരുത്. സഹനവും ക്ഷമയും കൂടുതൽ ഉള്ളവരാണ് അവർ. ജീവിതത്തിൽ കുറച്ച് പേടി അത്യാവശ്യമാണ്. ഹൃദയത്തിലുണ്ടാവണം. ആ ഹൃദയം പക്ഷേ നമ്മുടെ എതിരാളികളുടേത് ആയിരിക്കണം. മരക്കൊമ്പിലിരിക്കുന്ന പക്ഷി മരക്കൊമ്പ് ഒടിഞ്ഞു വീഴുന്നതിനെ ഭയക്കുന്നില്ല. കാരണം പക്ഷി വിശ്വസിക്കുന്നത് തൻ്റെ ചിറകിനെയാണ്. അതുപോലെ തന്നെ നാം നമ്മുടെ ശക്തിയെയും നമ്മുടെ വിശ്വാസത്തെയും നമ്മെ തന്നെയും എന്നും എപ്പോഴും വിശ്വസിക്കണം, കരുതണം, സ്നേഹിക്കണം.
എല്ലാവർക്കും നല്ലൊരു ദിനം ആശംസിക്കുന്നു.